ലാവോസിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ ഒരാൾ കൂടി പിടിയിലായി. പള്ളുരുത്തി സ്വദേശി ബാദുഷയാണ് പിടിയിലായത്. തോപ്പുംപടി പോലീസാണ് ഇയാളെ പിടികൂടിയത്. മനുഷ്യക്കടത്തിനിരയായ ആൾ നൽകിയ പരാതിയിൽ പള്ളുരുത്തി സ്വദേശി അഫ്സർ അഷ്റഫിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു.
കഴിഞ്ഞ മെയിൽ ലാവോസിലെ ഇംഗ്ലോങ് എന്ന ചൈനീസ് കമ്പനിയിലേക്ക് ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു മനുഷ്യക്കടത്ത്. തോപ്പുംപടി സ്വദേശി നൽകിയ പരാതിയിൽ പള്ളുരുത്തി തങ്ങൾ നഗർ സ്വദേശി അഫ്സൽ അഷ്റഫായിരുന്നു ആദ്യം അറസ്റ്റിലായത്. ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് പള്ളുരുത്തി സ്വദേശി ബാദുഷ കൂടി അറസ്റ്റിലായത്. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം രണ്ടായി. മട്ടാഞ്ചേരി അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. I T മേഖലയിൽ ജോലി ചെയ്യുന്ന യുവാക്കൾക്ക് ബാങ്കോക്ക്, ലാവോസ്, കംബോഡിയ, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. അൻപതിനായിരം രൂപ വീതം മനുഷ്യക്കടത്ത് സംഘം ഇരകളിൽ നിന്ന് വാങ്ങിയിരുന്നു. പിന്നീട് ചൈനീസ് കമ്പനിയിൽ നിന്നും പണം വാങ്ങി അവർക്ക് കൈമാറി. ഓൺലൈനിലൂടെ ആളുകളെ കബളിപ്പിച്ച് പണം തട്ടുന്ന സംഘത്തിന്റെ ഭാഗമാക്കാനാണ് ശ്രമിച്ചത്. ഇതിന് വിസമ്മതിച്ചതോടെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു. കേസിൽ ഉൾപ്പെട്ടതായി കണ്ടെത്തിയ രണ്ടുപേർ വിദേശികളാണ്. ചൈനീസ്, ലാവോസ് പൗരന്മാരാണിവർ. നൂറിലധികം മലയാളികൾ മനുഷ്യക്കടത്തിന് ഇരകളായിട്ടുണ്ട്. janam, Kochi.